ആ ഒരൊറ്റ കമന്റില്ല ഇത്രയും മാറിപ്പോയത്. 9-ാം മാസം കണ്ടില്ലേ, അതാണ് സന്തോഷം.
ആ സന്തോഷം.
പെൺകുട്ടി.
നാട് മൊത്തം അറിയാം, വ്ളോഗിലൂടെ അത് കേറിപ്പോയി.
മോളാണെന്നോ?
അവള് തന്നെ അത് ഇത് പറഞ്ഞു കഴിഞ്ഞു. വാവയൊക്കെ വരും. അപ്പൊ ഞാൻ പുള്ളിക്കാരിയെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ സ്നേഹത്തോടെ ഒന്ന് വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, എന്തിനാ ഇപ്പൊ ഇങ്ങനെ വിളിക്കണേ, ഇനി ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ വാവയൊക്കെ വരും, അപ്പൊ നിങ്ങൾ ആരെയും വിളിക്കും, എനിക്കൊന്ന് കാണാനോ.
ആ കണ്ടോ, ഓടി വാടാ എന്നാണോ?
സമയമാകുമ്പോ വന്നാ മതി.
കാത്തിരുന്ന് കാത്തിരുന്ന് ഇത്രേ ആയല്ലോ. ഇനിയിപ്പോ അധികം ദിവസമില്ല, ഇനിയിപ്പോ വിരലിലുണ്ടാകുന്ന ദിവസം കൂടി മാത്രമേ ഉള്ളൂ ബാക്കി. അത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ആ സന്തോഷങ്ങളെല്ലാം ഭയങ്കര.
രാജീവേട്ടാ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ നിങ്ങളുടെ ലവ് story പറയേണ്ടി വരും.
7 വർഷത്തോളം ഫോണിൽ കൂടി പ്രണയിച്ചു, അങ്ങനെ നേരിട്ട് വന്നു.
ഇതിനിടയ്ക്കൊരു ട്വിസ്റ്റ് ഉണ്ട്, ചേച്ചിയെ കണ്ടിട്ടില്ലായിരുന്നു. ഇവർ ഫോണിൽ കൂടെ മാത്രമായിരുന്നു പ്രണയിച്ചത്. നിങ്ങൾ ട്രീറ്റ്മെന്റിന് പോയായിരുന്നോ?
ട്രീറ്റ്മെന്റിന് പോയല്ല, പ്രഗ്നന്റ് ആയെന്ന് അറിഞ്ഞത് ആള് തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതാണ്.
ആ,
പുള്ളിക്കാരിയുടെ ഈ ഒരു അവസ്ഥ വെച്ചോണ്ട് ആദ്യം പോയ ഹോസ്പിറ്റലിലെ അവർക്കൊരു താല്പര്യമില്ലായ്മ ഇങ്ങനെ കാണിച്ചു.
ഇത് രോഗമുള്ള ആൾക്കാർക്ക് അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അപ്പൊ അത് വേണ്ടാന്ന് വെക്കാം, നല്ല രീതിയിലുള്ള സംസാരം.
നമ്മൾ വലിയ സന്തോഷത്തോടെ വലിയ ഇത് ആഗ്രഹത്തോടെ നമ്മൾ ആ ഡോക്ടറെ കണ്ടു.
പിന്നെ 8 വർഷം കാത്തിരുന്നു.
ഡോക്ടർ ഇനി എന്താണ് പറയുന്നതെന്നുള്ളത് കേൾക്കാൻ ആകാംക്ഷയോടെ ഇരുന്നപ്പോൾ ഡോക്ടറുടെ വായിന്ന് വരുന്ന വർത്താനമാണ് ഇത്.
ആഗ്രഹങ്ങളുടെ താഴ്വരയിലെ സജന ചേച്ചീനെയും രാജീവേട്ടനെയും കാണാനാ വന്നേക്കുന്നത്. ചുമ്മാ ഒന്നുമല്ല, അവരുടെ കല്യാണം കഴിപ്പിച്ച് ഞങ്ങളൊക്കെ കൂടിയാണ് വിട്ടത്. അപ്പൊ ഇന്ന് ചേച്ചിക്ക് വിശേഷമായിട്ട് 9 മാസമായി ഞങ്ങൾ പലഹാരം കൊണ്ടാണ് വന്നത്. ഞങ്ങളൊന്ന് ചുമ്മാ പറഞ്ഞു കേട്ടോ, ചേച്ചിയുടെ ചേട്ടൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാർ ചേച്ചിയുടെ വയറ് കാണാൻ വന്നതാണ്. അപ്പം പലഹാരമൊക്കെ ഉണ്ട്. ഇപ്പൊ അവർ യൂട്യൂബിലൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ടും സന്തോഷ നിമിഷങ്ങൾ പങ്കുവെക്കാറുണ്ട്, ഓരോ മൊമെന്റ്സ് പങ്കുവെക്കാറുണ്ട്. അതൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി. രാജീവേട്ടാ, എങ്ങനെ പോകുന്നു 9-ാം മാസം എത്തിയപ്പോഴത്തേക്കും?
9-ാം മാസം കണ്ടില്ലേ, അതാണ് സന്തോഷം.
ആ സന്തോഷം.
സന്തോഷം.
ചേച്ചി അന്ന് ഒട്ടും മിണ്ടത്തില്ലായിരുന്നു. ഇപ്പൊ ഫേസ്ബുക്കിൽ കയറി തകർക്കുവാണല്ലോ വീഡിയോസില്.
ചേച്ചിനെ ഞാൻ അങ്ങനെ ആക്കിയെടുത്തതാണ്. ചേച്ചി ആക്കിയെടുത്തതാണ്.
ആക്കി എടുത്താണ്. സംസാരിക്കും, ഇപ്പോഴും എന്നോട് സംസാരിക്കേ. താലി കെട്ടുന്ന സമയത്തിൽ എന്തെങ്കിലും പറയാൻ പറഞ്ഞപ്പോ ചേച്ചി മിണ്ടാൻ നിന്ന്.
ആ
അപ്പം ഇങ്ങനെ കമന്റ്സ് ഒക്കെ വന്നു, ആ കുട്ടിക്ക് സന്തോഷം കൊണ്ട് നിൽക്കുന്നോണ്ടാണ് മിണ്ടാൻ പറ്റാത്തത്.
ആ ആ ഒരൊറ്റ കമന്റില്ല ഇത്രയും മാറിപ്പോയത്.
പിന്നെ ആണല്ലേ, അതാരായിരിക്കും കമന്റ് ഇരുത്തി വായിച്ചെന്ന് പറഞ്ഞല്ലേ. പിന്നീട് ആ വീഡിയോസിന്റെ കമന്റ്സ് എല്ലാം ചേച്ചി ഇരുന്ന് വായിച്ച്.
എല്ലാം വായിക്കല്ലോ.
ആ സജന ചേച്ചി എങ്ങനെയാന്ന് വെച്ചാൽ ഫേസ് കാണിക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇവരുടെ പ്രണയകഥയൊക്കെ ഭയങ്കര രസമാണ്, അത് നമുക്ക് വഴിയെ തന്നെ കാണാം. ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ലഡു ജിലേബി 9-ാം മാസത്തെ 9 പലഹാരം അല്ലേ?
അതെ,
ചേട്ടന്റെ അച്ഛനും പെങ്ങളും ആട്ടോ ഇരിക്കുന്നേ. ഓണത്തിന് നമ്മൾ കുഞ്ഞാവേ ഉണ്ടാവും അല്ലേ?
ഓണത്തിന് കുഞ്ഞാണ്
അയ്യോ എന്റെ ദൈവമേ, എനിക്ക് സന്തോഷം. കുഞ്ഞാവെ കാണാൻ വരുമ്പോഴാണ് ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവരുന്നത്. അതുവരെ ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവരത്തില്ല.
കണ്ട, ഇപ്പൊ കൈ വീശി വന്നിട്ടാണ്.
ഇപ്പൊ കൈ വീശിയാ വന്നത്, വെറുതെ വന്നത്. നോക്ക്, എന്റെ കൈ ശുദ്ധമാണ്, ഞാൻ കൈ വീശിയാ വന്നേക്കുന്നത്.
അതാണ് കല്യാണത്തിന് ഒരു പെങ്ങളുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അന്ന് മുങ്ങിയതാണ്, പിന്നെ ഇന്നാണ് നോക്കുന്നത്.
അതെ, നിങ്ങളുടെ കല്യാണത്തിന് എനിക്ക് തോന്നുന്നു ആക്ച്വലി പെങ്ങൾ ഇതാണ്. എല്ലാരും ശ്രദ്ധിക്കുക, കാഴ്ചക്കാരെ ശ്രദ്ധിക്കുക, ഇതാണ് പെങ്ങള്. പക്ഷെ എനിക്ക് നിങ്ങളുടെ തിരുമേനി അടക്കം എൻ്റെ കയ്യിലാണ് കൊണ്ട് സാധനങ്ങൾ തരുന്നത്. പൂജയൊക്കെ കഴിഞ്ഞിട്ട് ചന്ദനമൊക്കെ എൻ്റെ കയ്യിൽ തന്നു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചത് ആരുടെ കൊടുക്കാനാ, എനിക്കൊന്നും അറിയില്ല. നമ്മള് നിങ്ങളുടെ കൂടെ ഭയങ്കര ആക്റ്റീവായിട്ട് നിന്നപ്പോ അവരോർത്തു പെങ്ങളായിരിക്കും.
അതെ അതെ, എന്നോട് ചോദിച്ചു പെങ്ങന്മാരൊക്കെ പോയോന്ന് ചോദിച്ചു.
ആ ഒന്ന് രണ്ട് പേര് ചോദിച്ചു.
രാജീവേട്ടാ, ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾ 2 വർഷം മുന്നേ കല്യാണം രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷെ താലി കെട്ടണം എന്നുള്ള ചേച്ചിയുടെ ആഗ്രഹം കൊണ്ട് കഴിഞ്ഞ വർഷം നവംബറിന് 2-ാം തീയതി നമ്മൾ താലി കെട്ടി.
നവംബർ 2-ാം തീയതി.
താലി കെട്ടിയപ്പോ തന്നെ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കുഞ്ഞുവാവ. അപ്പൊ ചേച്ചിക്ക് അരയ്ക്ക് താഴേക്ക് ചലിപ്പിക്കാൻ പറ്റത്തില്ലാതെ ആ ഫുൾ ബോഡിയിൽ
അങ്ങനെയല്ല, ഫുൾ ബോഡിയിലാണത്. ഫുൾ ബോഡി എഫക്റ്റ് ചെയ്തേക്കുന്നത്.
ആ
അത് മസിൽസിനെല്ലാം വീക്ക് ഉണ്ടാവും. അപ്പം കാലിൻ്റെ കൈയുടെ ഒക്കെ മൂവ്മെന്റ്സിന് അത് ബാധിക്കുന്നുണ്ട്.
ആ ബാധിക്കുന്നു. കുഞ്ഞെന്നുള്ളൊരു തീരുമാനം രാജീവേട്ടനാണോ പറഞ്ഞത്, ചേച്ചിയാണോ പറഞ്ഞത്?
രണ്ടുപേർക്കും ആഗ്രഹം.
രണ്ടുപേരും കൂടെ അല്ല?
ഞങ്ങൾക്ക് ആദ്യം തുടക്കം നമുക്ക് കുറച്ച് ലേറ്റായിട്ട് മതി എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അത് എന്തോ അതിലെ വല്ലാതായി പോയി.
ആ
കാരണം അത് അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും ചെയ്തു. പിന്നെ അങ്ങോട്ട് വർഷങ്ങൾ അങ്ങോട്ട് പോവുകയും ചെയ്യുന്നു. പിന്നെ പേടിയായി തുടങ്ങി, അയ്യോ ഇനി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുമോ, ഇനി ഉണ്ടാകാനുള്ള തടസ്സം.
ഓ ആ
അങ്ങനെ പിന്നെ നമ്മൾ പൊതുവെ അങ്ങനെ ആണല്ലോ, നമ്മൾ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ആലോചിക്കാൻ പറയും.
ആ ഹാ ആ
അപ്പോൾ നമ്മളിതുപോലെ മിന്ന് താലി കെട്ടുന്ന ഒരു ചടങ്ങ് നമ്മൾ ഒഴിവാക്കി. അന്ന് ചെയ്ത് നോക്ക്, എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കറക്റ്റ് അതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് സാധാരണ ഒരു നോർമൽ ഫാമിലി എങ്ങനെയാണോ കല്യാണം കഴിഞ്ഞ ആ രീതിയിൽ തന്നെ ഇപ്പോൾ ആ ടൈം ടു ടൈം ആയിട്ട് കാര്യങ്ങൾ ഇപ്പോൾ പോയി.
ഓ പോയി. അതെ, അത് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നിങ്ങൾ അടുത്ത മാസം ആകുമ്പോ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് മൂന്നാമതൊരാള് വരുന്നു.
അതെ.
എന്നെ സംബന്ധിച്ച് അതൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യം. ഞാൻ അന്ന് എടുത്ത് രാജീവേട്ടന്റെ കാര്യം എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനത് ചെയ്യാന്ന് പറഞ്ഞു. കാരണം ഒരുപാട് ആളുകൾക്ക് ഇൻസ്പയർഡ് ആണ് ഇതൊക്കെ, ഇത്തരം കാര്യങ്ങൾ. കാരണം പേടിയാണ് എല്ലാവർക്കും. എവിടെയാണ് ഇപ്പൊ കാണിക്കുന്നത്?
അത് പറയാനാണെങ്കിൽ അത് വലിയൊരു സംഭവം ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ.
ഓ
നമ്മളെ വിഷമിപ്പിച്ച വലിയൊരു സംഭവമുണ്ട്.
ആ
കാരണം നമ്മളിത് ആയതിനു ശേഷം പ്രഗ്നന്റ് ആയിന്ന് അറിഞ്ഞതൊക്കെ ഭയങ്കര രസമാണ്.
ആ പറ, ഈ രസമൊക്കെ എനിക്ക് അറിയണം.
അതൊക്കെ ആളെന്നോട് പറഞ്ഞിട്ടില്ല. കാരണം നമ്മളിത് പ്രതീക്ഷയില്ലല്ലോ.
നിങ്ങൾ ട്രീറ്റ്മെന്റിന് പോയായിരുന്നോ?
ട്രീറ്റ്മെന്റിന് പോയല്ല, പ്രഗ്നന്റ് ആയെന്ന് അറിഞ്ഞത് ആള് തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതാണ്.
ആ ഓഹോ
അങ്ങനെ കണ്ടുപിടിച്ച് എന്നോട് പറയാണ്ട് ഇങ്ങനെ ഇരുന്ന് എന്നിട്ട് എനിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് ആള് ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേക്ക് അന്ന് ഞാനൊരു ഗിഫ്റ്റ് പുള്ളിക്കാരിക്ക് അങ്ങോട്ട് കൊടുക്കാൻ ചെന്നപ്പോൾ പുള്ളിക്കാരി ഒരു ഗിഫ്റ്റ് എനിക്ക് ഇങ്ങോട്ട് തരുന്നത്.
ആ ആ
ഇത് സംഭവം സന്തോഷം എന്നെ അറിയിക്കുന്നത്.
ആ ചേച്ചി കഥ പറ, ചേച്ചി കഥ പറ.
നമ്മള് അറിഞ്ഞില്ല പ്രഗ്നന്റ് ആന്നുള്ള കാര്യം.
ആ
ഇങ്ങനെ ഡേറ്റ് ആവുന്നുണ്ടായിരുന്നില്ല.
ഓ
അപ്പൊ അതില് എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് പനിയൊക്കെ വന്നായിരുന്നു.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ ഗ്യാസിന്റെ ഭയങ്കര പ്രോബ്ലം ഒക്കെ വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി, 2-3 ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ പനി അത് ഇതും ഗ്യാസിന്റെ ഒക്കെ മരുന്ന് കഴിച്ചോണ്ടിരുന്നു. അങ്ങനെ എൻ്റെ സിസ്റ്റർ പറഞ്ഞു ഇങ്ങനെ അവൾക്ക് ഇതുപോലെ തന്നെയായിരുന്നു, അപ്പൊ നീ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോഴാണ് അറിഞ്ഞത്. അതുവരെ അപ്പോഴേക്കും 2 മാസം കഴിഞ്ഞു.
ആ
അല്ല, അത് അങ്ങനെ പോയ അറിയാതെ പോയതാണ്. കാരണം ഒരു
അയ്യോ.
അറിയാതെ.
പ്രതീക്ഷയില്ലല്ലോ നമുക്ക്. 8 വർഷമായിട്ട് നമ്മളതിനെ ഒരേ തവണ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴൊക്കെ നെഗറ്റീവ് ആകുന്നുണ്ട്.
ആ
പിന്നെ നമുക്കത് അങ്ങനെ പ്രതീക്ഷയില്ല. പിന്നെ 2 മാസം ആയതുവരെ ആളിങ്ങനെ ശ്രദ്ധിച്ചിരുന്നു. 2 മാസം വരെ ഇതാകാതെ ഡേറ്റ് ആകാതെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് പിന്നെ ആള് ഒരു സുപ്രഭാതത്തിൽ നോക്കിയപ്പോ സംഭവം അത്.
ആ
എന്നാ പിന്നെ എന്നോട് അന്നൊരു സർപ്രൈസ് ആയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അന്ന് സർപ്രൈസ് ഒക്കെ ഒതുക്കി.
അതപ്പോ നോക്കിയ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കില്
ആ
ഫെബ്രുവരി 14 തലേ ദിവസമാണ്.
നോക്കിയത് അതെല്ലാം ഭയങ്കര സന്തോഷമായി. ഇത് ഞാൻ ചേട്ടൻ പറഞ്ഞ പോലെ അത് ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ.
ആ
അറിയാണ്ടിരുന്ന് നമ്മൾ എന്തെങ്കിലുമേ ആയിരുന്നെങ്കിലോ അതൊരു വലിയ സംഭവമായി പോയി.
അതെ അതെ, 2 മാസം അല്ല, അത് കെയറിങ് എപ്പോഴും കെയറിങ് തന്നെ.
അതാണ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ
അത് പ്രഗ്നന്റ് ആയാലും അല്ലാത്ത സമയത്തുള്ള കെയറിങ് അതേപോലെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ആ സമയത്ത് വന്നില്ല. പിന്നെ ഗ്യാസ് എപ്പോഴും ഗ്യാസ് ഗ്യാസ് എന്നുള്ളൊരു പ്രശ്നം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാനും അത്ര കാര്യമായിട്ട് എടുത്തില്ല അത്.
ചില സിംറ്റംസ് ഓരോരുത്തർക്കും ഓരോന്നല്ലേ കാണിക്കുന്നത്.
അതെ അതെ. പിന്നെ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവിടെ ഈ പുള്ളിക്കാരിയുടെ ഈ ഒരു അവസ്ഥ വെച്ചുകൊണ്ട് ആദ്യം പോയ ഹോസ്പിറ്റലിൽ അവർക്കൊരു താല്പര്യമില്ലായ്മ ഇങ്ങനെ കാണിച്ചു നമ്മളോട്.
ഓ,
ആ ഒരു രീതിയിൽ ഏതാണ് നിങ്ങൾക്ക് എന്താണ് അത് നീ പറയുമ്പോഴേ അത് ശരിയായിട്ട് വരുള്ളൂ.
എന്ത് പറ്റി?
അത് അവര് ഇങ്ങനെ വേണ്ട ഓപ്പറേഷൻ ചെയ്ത് കളയാം നല്ല രീതിയിൽ സംസാരിക്കും.
ഓ, അങ്ങനെയൊക്കെ സംസാരിച്ചോ ഹോസ്പിറ്റൽ? അതായത് ചേച്ചിയുടെ ഫിസിക്കൽ കണ്ടീഷൻ വെച്ചിട്ട്.
ആ ആ ഫിസിക്കൽ
ഓക്കെ.
ആ
ഇങ്ങനെ ഇങ്ങനെ ഇത് രോഗമുള്ള ആൾക്കാർക്ക് അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അപ്പൊ അത് വേണ്ടാന്ന് വെക്കാം, നല്ല രീതിയിലുള്ള സംസാരം.
നമ്മൾ വലിയ സന്തോഷത്തോടെ വലിയ ഇത് ആഗ്രഹത്തോടെ
പിന്നെ
പിന്നെ 8 വർഷം കാത്തു.
നമ്മൾ ആ ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഇനി എന്താണ് പറയുന്നത് എന്നുള്ളത് കേൾക്കാൻ ആകാംക്ഷയോടെ ഇരുന്നപ്പോൾ ഡോക്ടറുടെ വായിന്ന് വരുന്ന വർത്താനമാണ് ഇത്. പെട്ടെന്ന് തന്നെ ഷോക്കായി പോയി. ഇത് എന്താണ് പിന്നെ ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാൻ പറ്റാത്തൊരവസ്ഥയായി പോയി.
പിന്നെ എന്ത് ചെയ്തു പിന്നെ?
പിന്നെ നമ്മൾ ഹൈ റിസ്ക് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്.
ആ
അതിപ്പം കേരളത്തിലെ തന്നെ നമ്പർ 1 ഒരു ഹോസ്പിറ്റലാണത്.
ആ
അപ്പോൾ അവിടേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ അതിൽ നല്ല ഹാപ്പി ഡോക്ടർ.
ഓ, ഡോക്ടറൊക്കെ ഇങ്ങ് വാ, ഞാൻ ഇനി വാ, ഞാൻ കുഞ്ഞിനെ തന്ന് നിങ്ങളെ അങ്ങ് വിടുന്നുള്ളന്ന്.
അതെ, അത് അത്ര ഒരു പുള്ളിക്കാരൻ പറയുന്ന രീതിയിലെല്ലാം ഉള്ള കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു നിർബന്ധമുണ്ട്. നമ്മൾ അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ടെസ്റ്റുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഒത്തിരി വില കൂടിയ ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരന് ഹാപ്പിയാണ്. പുള്ളിക്കാരന് ഇപ്പോൾ നല്ല ഹാപ്പിയാണ്. പിന്നെ ഓരോ സ്കാനിങ്, അതായത് പുള്ളിക്കാരി ഈ ഒരു ഇതിൽ സ്റ്റേജിലായതുകൊണ്ട് തന്നെ നമുക്ക് ആഴ്ചയിലാഴ്ചയിൽ നമുക്ക് സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
മസ്കുലാർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞ അസുഖമുള്ള ചേച്ചിക്ക് നമ്മൾക്കൊരു കുഞ്ഞുണ്ടാവുമ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നോ എന്തെങ്കിലും റിസ്ക്? ബോഡിയുടെ മാത്രമല്ല കുഞ്ഞിന്റെ കാര്യത്തിൽ എന്തെങ്കിലും റിസ്ക് പറഞ്ഞിരുന്നോ?
കുഞ്ഞിന്റെ കാര്യത്തിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതേ രോഗം തന്നെ കുട്ടിയിലും വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് അതൊരു പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ടാണ് ആദ്യത്തെ ഒരു ടെസ്റ്റ് ഞങ്ങളെ കൊണ്ട് നടത്തിച്ചത്.
ഓ.
അത് കുട്ടിയിൽ വരാൻ സാധ്യതയുണ്ടോ, നിലവിൽ കുട്ടിക്കുണ്ടോ എന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്യണ്ടേ. അപ്പോൾ അതിലൊരു ചെറിയൊരു ശതമാനം ചാൻസ് അതിൽ പറയുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിലും പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന മെയിനായിട്ട് അത് തന്നെയാണ്. നമുക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ ഒരു ചാനൽ തുടങ്ങി അങ്ങനെ ബ്ലോഗുകൾ ചെയ്യാൻ തുടങ്ങി നമ്മുടെ വിശേഷങ്ങളൊക്കെ അവരുമായിട്ട് പങ്കുവെച്ച് അതിനുശേഷം നമുക്ക് ഒരുപാട് ഒരുപാട് ആൾക്കാർ നമുക്ക് എന്താണ് പറഞ്ഞത്, പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഒക്കെ തന്നിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ പോകുന്നു ഇപ്പൊ വരെ.
ഓക്കെ. ആ.
അതായത് കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു ഇപ്പൊ അവസാനം ടെസ്റ്റ് ചെയ്തത്. ഇനി നാളെ ഉണ്ടൊരു ചെക്കപ്പ് കൂടി.
ചെക്കപ്പ് ചെക്കപ്പിനൊക്കെ പോയിട്ട് വരുമ്പോ ആള് ഭയങ്കര ടയേർഡാവും അല്ലേ?
അപ്പൊ ഈ ചെക്കപ്പിന് അത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആൾക്ക് സ്വന്തമായിട്ട് മൂവ് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ കുറെ നേരം ഇങ്ങനെ, അതായത് ഏതെങ്കിലും ഒരു പൊസിഷനിലായിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ നേരം അങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടാവും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ട്രാവൽ ചെയ്യുന്നതിനൊക്കെ ആള് ഭയങ്കര ഹാപ്പിയുള്ള കാര്യത്തില് എനിക്ക് പുള്ളിക്കാരനും അത് ഇത് ഇത് തന്നെയാണ്.
ഹാപ്പിയാണ് ചേച്ചി.
അതായത് ആള് കുഞ്ഞുവാവേ അത് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം ട്രാവൽ ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പിയായി.
ചേച്ചി വയറൊക്കെ വീർത്തോ? വയറൊക്കെ വീർത്ത് ചേച്ചിക്ക് വയറ് വീർത്ത് വീർത്ത് കാണുമ്പോ എന്താ ചേച്ചി ഭയങ്കര ഒരു ഫീല്, ഓടി വാടാ എന്നാണോ?
സമയം പോന്നാ മതി.
ഓ സമയം പോന്നാ തിരക്കൊന്നുമില്ല ഞാൻ.
അല്ല, എന്തായാലും കാത്തിരുന്ന് കാത്തിരുന്ന് ഇത്രേ ആയല്ലോ. ഇനിയിപ്പോ അധികം ദിവസമില്ല, ഇനിയിപ്പോ വിരലിലുണ്ടാകുന്ന ദിവസം കൂടി മാത്രമേ ഉള്ളൂ ബാക്കി. അത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ആ സന്തോഷങ്ങളെല്ലാം ഭയങ്കര.
ശരിയാ. പെങ്ങളൊക്കെ വന്നേക്കുന്നത് വയറ് കാണാനല്ലേ? എന്നെ പോലെ തന്നെ നിങ്ങൾ അന്ന് കല്യാണം കഴിപ്പിച്ചിട്ട് ഇന്നാണോ വരുന്നേ? ആണല്ലേ. അപ്പൊ നമ്മള് കുടുംബക്കാരാണ് ഞാനോട് പറയട്ടെ, നമ്മള് അച്ഛനും ഞാനും ഒക്കെ അന്ന് കല്യാണം കഴിപ്പിച്ചിട്ട് പോയതാണല്ലേ.
അത്
നമുക്കറിയാന്നേ ഇവര് സമയമാകുമ്പോ വന്നാ മതി.
അല്ല, അതെന്താ അറിയോ, അവൾക്ക് ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് അവൾക്ക് ചെറിയ കാലിൽ ഫ്രാക്ചർ ഒക്കെ ആയിട്ടിരിക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ അവൾക്ക് ഇതുപോലെ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല.
ആ
നമ്മുടെ വീട് ഏകദേശം 150 കിലോമീറ്ററോളം ഡിഫറെന്റ് ഉണ്ടല്ലോ. അപ്പൊ പിന്നെ പോക്കൊരു തന്നെയല്ല, ഞാനും അങ്ങോട്ട് പോയിട്ടില്ല. ഞാനും പോയിട്ട് കുറെ നാളായി വീട്ടിലോട്ടൊക്കെ
അല്ല, അത് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പെങ്ങളുടെ കാല് വയ്യാത്തതുകൊണ്ട് അവര് ഇത്രയും ദൂരത്തുനിന്ന് വരാനും പറ്റത്തില്ല.
വരാനും പറ്റത്തില്ല.
അമ്മയുടെ കാര്യം ചേട്ടൻ ഇങ്ങനെ പറഞ്ഞല്ലോ കല്യാണം കഴിച്ച സമയത്ത്. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ബ്ലെസ്സിങ് ആണ്, നിങ്ങൾ പറഞ്ഞ പോലെ കല്യാണം കഴിച്ചു, അപ്പൊ അമ്മയായിട്ട് നിങ്ങൾക്കൊരു കുഞ്ഞാവ കൊണ്ടുവന്നിട്ട് ഈ നിമിഷവും അമ്മയുണ്ട്. ഇതിപ്പോ തരാന് ഞാൻ പെങ്ങളൊന്നുമല്ല, എങ്കിലും ഞാൻ പെങ്ങളെ പോലെ തന്നെയാണ്. നിങ്ങൾ മധുരം എടുത്തു കൊടുത്തു ചേച്ചിക്ക് കൊടുത്തു. മധുരമൊക്കെ കഴിക്കാവോ?
ഷുഗറുണ്ട്.
ഷുഗർ ഉണ്ടല്ലേ, എല്ലാം നോക്കണല്ലേ.
ഇല്ല, അത്
അച്ഛനും കൊടുക്ക്, മരുമോക്കൊക്കെ എടുത്ത് കൊടുക്കച്ചാ അങ്ങോട്ട്.
ഞാൻ കേക്കേ കൊടുക്കത്തുള്ളൂ.
ആ കേക്കേ കൊടുക്കത്തുള്ളൂ. അറിയത്തില്ല, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ.
തമിഴ്നാട്ടിലാണ് ഈ വളകാപ്പ് അല്ലേ? നമുക്ക് സ്വീറ്റ്സ് മാത്രം അതെ.
സീസ് അതല്ല, നമ്മള് തുടങ്ങിയതിന് ശേഷം ഇതുവരെ നമ്മൾ അങ്ങനെ ചടങ്ങുകൾ കാര്യങ്ങൾ, അതായത് വിളിച്ചോണ്ട് പോക്ക് വിളിച്ചോണ്ട് വരിക, അങ്ങനെയൊക്കെ കുറെ ചടങ്ങുകളുണ്ടല്ലോ ഇതിനകത്ത്.
ആ ആ ആ
പിന്നെ ഇത് വയറ് കാണല്, അങ്ങനെ 7-ാം മാസം അങ്ങനെ എന്തോ ചടങ്ങ്, പിന്നെ അങ്ങനെയൊക്കെ ഓരോ ചടങ്ങ്.
ആ ആ
നമുക്ക് പിന്നെ അങ്ങനെയുള്ള ചടങ്ങുകളിലൊന്നുമില്ല. പിന്നെ ഒന്നാമത്തെ സംബന്ധിച്ചുള്ള ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു നാട് മുഴുവനും ദുഃഖത്തിലെ ആ ഒരു സംഭവം കൂടി. പിന്നെ നമ്മളിവിടെ സന്തോഷവും ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നത് തന്നെ ഒരു തെറ്റല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നത്.
തീർച്ചയായും.
അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ലളിതമായിട്ട്. ഇപ്പം
രാജീവേട്ടാ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ നിങ്ങളുടെ ലവ് story പറയേണ്ടി വരും.
ഫോണിൽ കൂടെയുള്ള പ്രണയമായിരുന്നു. ഫോണിൽ കൂടെ പ്രണയിച്ച് അങ്ങനെ 7 വർഷത്തോളം ഫോണിൽ കൂടെ പ്രണയിച്ചു. പിന്നെ ഗൾഫിലേക്ക് പോയി. ഗൾഫിലേക്ക് പോയി തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഒന്നിക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെ നേരിട്ട് വന്നു.
ഇതിനിടയ്ക്കൊരു ട്വിസ്റ്റ് ഉണ്ട്, ചേച്ചിയെ കണ്ടിട്ടില്ലായിരുന്നു. ഇവര് ഫോണിൽ കൂടെ മാത്രമായിരുന്നു പ്രണയിച്ചത്. ആ ആ അച്ഛനറിയാം.
ആയിരുന്നു.
പിന്നെ രാജീവേട്ടൻ ചില്ലറക്കാരനൊന്നുമല്ല, രാജീവേട്ടൻ നല്ല തിരക്കഥാകൃത്താണ്.
അങ്ങനെ
ചേച്ചി തിരക്കഥാകൃത്തിൽ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ് ഇവിടുന്ന്.
തിരക്കഥയുണ്ട്, തിരക്കഥ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഓരോ ഈ തോട്ട് കിട്ടുന്നതിനനുസരിച്ച് അന്നേരം എല്ലാം ആളുമായിട്ട് ഡിസ്കസ് ചെയ്യും.
ആ
അപ്പോഴേ ആള് പറയും കാച്ചിക്കോ.
കാച്ചിക്കോന്ന്. അപ്പൊ അതൊക്കെയാണ് ഇപ്പൊ വ്ലോഗായിട്ട് വരുന്നേ.
ഇല്ലില്ല, അതൊന്നും അതൊക്കെ സസ്പെൻസ് ആയിട്ട് അങ്ങനെ വെച്ചേക്ക്.
അല്ലല്ല, സസ്പെൻസ് ആയിട്ട്. അപ്പൊ ഇനി ആളും കൂടെ വന്നിട്ട്
ആളും കൂടെ വന്നിട്ട് ബാക്കി ഇനി കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ഞാൻ കണ്ടേടെ ഇടയ്ക്ക് ഒരു കൈ വെച്ച് നമ്മൾ എവിടെ വരെ പറഞ്ഞതറിയോ തിരക്കഥാകൃത്ത്.
ആ അതെ.
ആ പോയിട്ട് വന്നിട്ട്
പോയിട്ട് പോയിട്ട് വന്നിട്ട് അപ്പോഴും എഴുതുമായിരുന്നു.
ആ
എഴുതുമ്പോഴത്തേക്ക് ഫോണിൽ കൂടെ കൂടുതൽ സംസാരിക്കുന്നതൊക്കെ തന്നെയാണ്, കഥയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ്.
വിവാഹം അതിലാദ്യമായിട്ട് ഇവര് കാണാൻ വരുന്നത് ഇതുപോലെ ഒരു പെണ്ണ് കാണൽ ചടങ്ങിനാണ് ചേച്ചിയുടെ വീട്ടിൽ വരുന്നത്. ചേച്ചിക്ക് രണ്ട് അനിയത്തിമാരല്ലേ?
അല്ല, മൂന്നനിയത്തിമാര്.
ഇല്ല, 3.
മൂന്ന് അനിയത്തിമാരാണ് ചേച്ചിക്കുള്ളത്. പെണ്ണ് കാണാൻ വന്നപ്പോഴാണ് രാജീവേട്ടന് ചേച്ചിക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് അറിഞ്ഞത് തന്നെ. കാരണം അതുവരെ ഇവരെ സംബന്ധിച്ച് സംസാരങ്ങളും പ്രണയത്തിനാണ്. പ്രണയത്തിന് അവരതൊരു രൂപം കൽപ്പിച്ചിട്ടില്ല. ആ പ്രണയമായിരുന്നു, അതിൽ ആളെങ്ങനെ ഇരുന്നാലും അപ്പുറത്തിരുന്നാലും ഇപ്പുറത്തിരുന്നാലും പ്രശ്നമല്ലാന്നായിരുന്നു. പിന്നീട് പെട്ടെന്ന് തന്നെ കല്യാണവും കഴിച്ചു അല്ലേ? പിന്നീട്
അന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് തിരിച്ചു പോകണമായിരുന്നു ആ സമയത്ത്.
ആ
അങ്ങനെ ഒരു സമയത്തായിരുന്നു ഞാൻ വന്നിരുന്നത്. അപ്പൊ പിന്നെ നമുക്കൊരു രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് പിന്നെ പോയിട്ട് വന്നിട്ട് നമുക്ക് ഗ്രാൻഡായിട്ടൊരു കല്യാണം നടത്താം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു പോയത്. പക്ഷെ പോയി തിരിച്ചു വന്നതിനിടയ്ക്ക് എനിക്ക് വലിയൊരു നഷ്ടം സംഭവിച്ചു. അമ്മ വിട്ടുപോയി. അപ്പോൾ അങ്ങനെ അമ്മയും ആളും തമ്മിൽ കണ്ടിട്ടില്ല, കാണാതെ തന്നെ അങ്ങനെ ഒരു വിയോഗം സംഭവിച്ചു. അതായിരുന്നു എനിക്ക് എന്നെ തളർത്തിയ ഏറ്റവും വലിയൊരു ദുഃഖം എന്ന് പറയുന്നത്. പിന്നെ അതിൻ പേര് പിന്നെ ഈ ചടങ്ങെന്നുള്ളൊരു സംഭവം മറന്നേ പോയി. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. ജീവിച്ചങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് കുഞ്ഞുമാവയുടെ ഒരു കാര്യം വന്നത്.
ആ
അങ്ങനെ പിന്നെ കല്യാണം പെട്ടെന്ന് ഗ്രാൻഡായിട്ട് നടത്തി.
ഗ്രാൻഡായിട്ട് നടത്തി. അതെ അതെ. എനിക്കൊന്ന് ഒരുപാട് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തല്ലേ നിങ്ങളുടെ കല്യാണം?
ആ ആ റിപ്പോർട്ട് ചെയ്തു. പക്ഷെ അത് അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നീട് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങൾ. കാരണം അതിലൊക്കെ ഒരുപാട് എന്താ പറയുന്നത്, ഈ കമൻസുകളുടെ ഒരു കൂമ്പാരം തന്നെയായിരുന്നു അതിനകത്ത്. കൂടുതലും ഞങ്ങൾക്ക് വിഷമം ഉണ്ടാക്കുന്ന തരത്തിലുള്ള കുറേ കമൻസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചത് നമ്മളുടെ വിശേഷങ്ങൾ
വിഷമം ഉണ്ടാക്കുന്ന തരത്തിലെന്ന് പറഞ്ഞാൽ പെണ്ണ് പറ്റിച്ചു അല്ലെ, ഇങ്ങനെ അസുഖമായിട്ട് പറഞ്ഞില്ല എന്നുള്ള തരത്തിലുള്ള കമന്റ്സ് ഞാൻ കണ്ടിരുന്നു. സജനേച്ചി അതിലൊന്നും ഒരു ഇതില്ല.
ഉണ്ടായിരുന്നു.
നിങ്ങ സജനേച്ചി പോസിറ്റീവ്. ഇപ്പൊ ഉപദേശിക്കാൻ ചെന്ന ഞാൻ ആരായി, ഉപദേശിക്കാൻ ചെന്ന ഞാൻ ആരായി? ഇപ്പൊ രാജീവേട്ടൻ ചേച്ചിക്ക് തന്നെ തന്നെ നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഫുൾ ടൈം വീൽ ചെയറിലും എല്ലാം എടുത്താണ് കയറ്റുന്നത്. നീ രണ്ടുപേരെ വന്നു കഴിഞ്ഞാൽ ചേട്ടൻ എന്നാ ചെയ്യും? ആരെ ആദ്യം എടുക്കും പറ? രാജേട്ടൻ്റെ ഒരു ടഫ് ക്വസ്റ്റ്യനാ. ആദ്യം ആരെ എടുക്കും രാജീവേട്ടൻ? കുഞ്ഞും കരയുന്നു ചേച്ചിയും കരയുന്നു, ആരെ ആദ്യം എടുക്കും?
പ്രതിസന്ധിയിലാക്കിയല്ലോ. അതിനെക്കുറിച്ച് ഇനി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഇല്ല, ഇപ്പൊ മറുപടി പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു.
ഒറ്റയടി മറുപടി പറയുന്നോ വേണോ? അല്ലാതെ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു, ഇനിയിപ്പോ വാവയൊക്കെ വരും, അടുത്ത ആഴ്ച മുതൽ വാവയൊക്കെ വരും.
ആ
അപ്പൊ ഞാൻ പുള്ളിക്കാരിയെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ സ്നേഹത്തോടെ ഒന്ന് വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, എന്തിനാ ഇപ്പൊ ഇങ്ങനെ വിളിക്കണേ, ഇനി ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ വാവയൊക്കെ വരും, അപ്പൊ നിങ്ങൾ ആരെയും വിളിക്കും, എനിക്കൊന്ന് കാണാലോ.
ആ കണ്ടോ, ഇനി ഇവരുടെ ഇവിടെ ഇടിയാ നടക്കുന്നത്. ഞാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാ ആരാദ്യം എടുക്കും ചേച്ചി? ചേച്ചിയുടെ ഒരു കണക്കിൽ കൂട്ടല്ല രാജീവേട്ടൻ ആരെ എടുക്കും ആദ്യമേ?
വാവേനെ.
വാവേനെ. രാജീവേട്ടന്റെ കണക്കൂട്ട ഞാൻ പറയട്ടെ എങ്കിൽ രാജീവേട്ടൻ ചേച്ചീനെ എടുക്കുള്ളൂ. അതെനിക്ക് ഉറപ്പാ, അതെനിക്ക് ഉറപ്പാ. കാരണം വാവ കരഞ്ഞ ഒരു 100 പേരുണ്ടാവും എടുക്കാൻ. ചേച്ചിയുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ.
ആ, അതുണ്ട്.
ചേച്ചി കരഞ്ഞ രാജീവേട്ടനെ ഉണ്ടാവുള്ളൂ.
ഉം.
എന്റെ ഒരു കണക്കാട്ടോ. പിന്നെ അച്ഛാ, ഇപ്പം രാജീവേട്ടന്റെ കല്യാണം കഴിഞ്ഞു, നിങ്ങൾ ഇപ്പോഴാ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പം ആ കല്യാണം നടത്തിയ സമയം വരെ രാജീവേട്ടനെ കുറിച്ച് നാട്ടിലറിയാവുന്ന ഇങ്ങനെ എറണാകുളത്ത് ഒരു പെൺകുട്ടിയായിട്ട് താമസിക്കുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം വീട്ടുകാരും നാട്ടുകാരൊക്കെ എന്താ പറയുന്നത്?
കുഴപ്പമില്ലെന്നാ പറയുന്നത്.
ഇപ്പൊ ഇവരുടെ വീഡിയോസ് ഒക്കെ അച്ഛൻ കാണാറുണ്ടോ?
ഉണ്ട്.
കുഞ്ഞാവയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണോ?
ആന്നാന്നു.
താത്തയായിരിക്ക് നീ വന്ന് താത്തയായിരിക്ക്. വീട്ടിലത്തെ ആദ്യത്തെ കൊച്ചല്ലേ, എന്താ അതിനാ പറയാ, പേരക്കിടാവല്ലേ?
അതെ അതെ. ആ, ആന്നാന്ന്.
ആദ്യത്തെ പേരക്കിടാവല്ലേ, കാത്തിരിക്കുവല്ലേ?
ആന്നാന്ന്.
അതിപ്പോ കുറച്ചു മുമ്പ് നിങ്ങൾ വഴക്കുണ്ടാക്കുന്ന ഞാൻ കേട്ടു. അവന്ന് വിളിച്ചപ്പോ രാജീവേട്ടൻ പറഞ്ഞു അവനാക്കി കളഞ്ഞു എന്ന് ചോദിക്കുന്ന കേട്ട്.
എനിക്കിഷ്ടം അതാ.
ആ ആൺകൊച്ചാണ്. ഇനി പെങ്ങളിലേക്ക് പോട്ടെ. ആ വലിയ ടഫ് ക്വസ്റ്റ്യനാ. എങ്ങനെയാണ് എനിക്കിഷ്ടം പെങ്കൊച്ച?
എനിക്കിഷ്ടം പെങ്കൊച്ച.
അതെന്തുകൊണ്ടാ ഒറ്റ വാക്കിലെ?
അല്ല, ചില സമയത്ത് അണ്ണൻ എന്നെ വിളിക്കുമ്പോഴോ മെസ്സേജ് അയക്കുമ്പോഴോ അമ്മയുടെ ഒരു പ്രസൻസ് ഞാൻ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു പെണ്ണാണെന്നുള്ളൊരു ഊഹം അങ്ങനെ.
ആ ചേച്ചി വിളിക്കുമ്പോഴാ?
ഞാൻ ചേച്ചിയായിട്ട് സംസാരിക്കാറ് അധികം ഇല്ല, ചേട്ടനായിട്ടാ സംസാരിക്കും.
ചേട്ടായി വിളിക്കുന്നു. ആ സംസാരിക്കുന്നത്. ചേച്ചി ആരാണേലും എനിക്ക് ഹാപ്പിയാണ്. ചേച്ചിക്ക് എന്താ?
പെൺകുട്ടി.
അയ്യോ ഞങ്ങളിവിടെ രാജീവേട്ടന് കയ്യൊക്കെ തൊഴു.
അത് ഇനി അറിയാനാരുമില്ലെന്ന് തോന്നുന്നു.
എനിക്കും അതാണ്. പക്ഷെ എനിക്കും മോളായിട്ടാ വരുന്നത് ഇഷ്ടം.
മോള്. ആ രാജീവേട്ടന്
അത് ഇപ്പൊ ഇനിയിപ്പോ അറിയാനാരുമില്ലല്ലേ.
മോള് തന്നെയാണ്,
മോളത് ഇതത് നാട് മൊത്തം അറിയാലോ, ബ്ലോഗിലൂടെ അത് കേറിപ്പോയി.
മോളാണെന്നാണ്
അവള് തന്നെ അത് ഇത് പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞല്ലേ. എനിക്കെന്ന് ഞാൻ പറയുന്നില്ല, പെൺകുട്ടിയാണെങ്കിൽ എല്ലാരും പറയുന്നൊരു കാര്യമുണ്ട്, ഒരുക്കി നടത്താന് ഡ്രസ്സ്, അതൊക്കെയാണ് എല്ലാവരും പറയുന്നത്. പിന്നെ ആ ആ
അതല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. പെൺപിള്ളേരാണെങ്കിൽ നമ്മളെ നോക്കും, അവർക്കേ ഉള്ളു സ്നേഹം.
ആ
ആൺപിള്ളേർക്ക് അത് സ്നേഹമില്ല.
അയ്യോ.
അയ്യോ
എന്റെ മോൻ തന്നെ പറയുന്നത്, അവനെ കൂടെ ചേർത്ത് പറയുന്നത്.
ആ അങ്ങനെയല്ല അച്ഛാ, ആമ്പിള്ളേരാവുമ്പോ ഞാൻ എൻ്റെ ഒരു ഇതിൽ കേട്ടോ പറയുന്നേ, അമ്മമാരെ സ്നേഹിക്കുന്ന ആമ്പിള്ളേര് എൻ്റെ ഒരു എന്താ പറയുക ഒബ്സർവേഷനാ, അവര് വരുന്ന പെൺകുട്ടീനെ നന്നായിട്ട് നോക്കൂന്നാ പറയുന്നത്. പിന്നെ പെൺപിള്ളേർക്ക് എപ്പോഴും അപ്പനോടും അമ്മയോടും സ്നേഹമുണ്ട്.
എപ്പോഴും സ്നേഹം കാണും.
അത് ഒരു അന്വേഷണം, അതായത് സ്ത്രീകൾക്കുള്ള ഒരു ഇതാണ്, അയ്യോ അവർക്ക് എന്തായി, അവര് ഒരു കുഞ്ഞിലെ ആണെങ്കിൽ പോലും അവരൊരു അമ്മയുടെ റോളും സഹോദരിയുടെ റോളും എല്ലാ റോളും എടുക്കും. ഇപ്പൊ ചേച്ചിയാണെങ്കിൽ കൂടി ഈ നിലയിൽ നിൽക്കുന്ന അനിയത്തിമാരുടെ ഒരു അമ്മയുടെ ഇതിലായിരിക്കും നിൽക്കുന്നത്. ആ ഒരു ലെവൽ എപ്പോഴും ഉണ്ട്.
പെൺകുട്ടിയായി കഴിഞ്ഞാൽ അതിനെ നോക്കുന്നതും ഇവനെ നോക്കുന്നതും കറക്റ്റായി എപ്പോഴും നോക്കും. തള്ളയും തന്തയും നോക്കും.
അതല്ലേ. ഏതായാലും നമുക്കിനി ഇതൊന്നുമില്ല, ഇനി ഏതാനും ദിവസം കൂടെ ഉള്ളു ഈ റിലീസ്. ആ റിലീസിന് ഞാൻ വരുന്നതായിരിക്കും അല്ലേ രാജീവേട്ടാ? എനിക്ക് ഭയങ്കര സന്തോഷം, സത്യമായിട്ട് ഭയങ്കര സന്തോഷം. അപ്പൊ ഏതായാലും ഞാനും ചേച്ചിയുടെ എൻ്റെ ഒരു കൂടപ്പുറപ്പാണ് രാജീവേട്ടൻ. ഞാൻ അങ്ങനെയാണ് കണ്ടേക്കുന്നത്. ചേച്ചി എൻ്റെ ഒരു കൂടപ്പുറപ്പ് തന്നെയാണ്. അപ്പൊ എൻ്റെ കുടുംബത്തിലേക്ക് പുതിയൊരാൾ വരുന്നതിന്റെ സന്തോഷം എനിക്കുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ആള് വരട്ടെ. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഡിസയർ വാലി, അതായത് ആഗ്രഹങ്ങളുടെ താഴ്വരയിൽ നിങ്ങളിങ്ങനെ കയറി പോരെ കേട്ടോ. ആളുണ്ട്, നമുക്ക് ആളെയും അടുത്ത പ്രാവശ്യത്തിന് നമുക്ക് റിവീൽ ചെയ്യാം.
ഞങ്ങൾ കുഞ്ഞുമായി ഇപ്പം ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങൾ മുമ്പോട്ട് പോലെ വളർത്തും.
ആ അടിപൊളിയായിട്ട് വളർത്തും. നമ്മളെല്ലാരും ഇവിടെ ഉണ്ട്. നിങ്ങളുടെ മാത്രമൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ എത്ര ലക്ഷം ആൾക്കാരുടെ അല്ലേ, എത്ര ലക്ഷത്തിൽ ഞങ്ങളുടെ കുഞ്ഞാവയാണ്.
അതെ.
വീട്ടിൽ നിങ്ങളായിരിക്കും കാണുന്നതൊക്കെ, പക്ഷെ ഞങ്ങളുടെ കുഞ്ഞാവയാണ്, ഞങ്ങളുടെ കുഞ്ഞാവ. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞാവയ്ക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ചേച്ചി ഹാപ്പി ആയിട്ടിരിക്കും, ചേച്ചി ഹാപ്പി ആയിട്ടിരിക്കുന്നത് എനിക്കറിയാം. ചേച്ചി ഭയങ്കരമായിട്ടും സ്ട്രഗിൾ ചെയ്യുന്ന, എന്താ പറയാ, ഭയങ്കര പവറുള്ളൊരു ചേച്ചിയാണ്. എനിക്ക് നന്നായിട്ട് അറിയാം ചേച്ചീനെ. കാരണം നമ്മൾ ആ വന്ന് പരിചയപ്പെട്ട്, നമ്മൾ വലിയ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നിങ്ങളുടെ റീൽസ് ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ല പേരറിയില്ല, പേരറിയാതെ കാണാൻ നിങ്ങളെ കാണുമ്പോൾ തന്നെ അത് നമ്മൾ രാജീവേട്ടൻ ചേച്ചിയാണല്ലോ, നിങ്ങളുടെ പേര് നോക്കേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ ഒരു ഫീലുണ്ട്. എന്താണെങ്കിലും സന്തോഷത്തോടെ ഇരിക്കും കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ പേര് കണ്ടുവച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
പേര് കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആരെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യുന്ന പേര് നമുക്ക് നല്ലതാണെങ്കിൽ ചൂസ് ചെയ്യാം എന്നുള്ളൊരു കണക്കൂട്ടലുണ്ട്.
ആണല്ലേ? ഈശ്വര, അപ്പൊ എന്താണെങ്കിലും നമുക്ക് ആളെ കാണാം. അപ്പൊ സന്തോഷമായിട്ടിരിക്കും. Thank you.